ആരവിനായി കുന്നംകുളത്തെ മത്സ്യ മാർക്കറ്റിൽ പുലർച്ചെ ധനസമാഹരണം നടത്തി. ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് കുന്നംകുളം തുറക്കുളം മത്സ്യ മാർക്കറ്റിൽ ധനസമാഹരണം നടത്തിയത്. സംയുക്ത തൊഴിലാളി യൂണിയൻ അംഗങ്ങളും കമ്മീഷൻ ഏജന്റുമാരും വിതരണക്കാരും വ്യാപാരികളും ധനസമാഹരണത്തിൽ പങ്കെടുത്തു. 1 ലക്ഷം രൂപയോളം മത്സ്യമാർക്കറ്റിൽ നിന്നും സമാഹരിച്ചു. അപ്ലാസ്റ്റിക് അനീമിയ ബാധിച്ച ആരവിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച ആരംഭിച്ചു. ഇതിനായുള്ള 25 ലക്ഷം രൂപ സമാഹരിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് കുന്നംകുളം ജനത. മേഖലയിലെ സ്കൂളുകളും കോളേജുകളും ഇതിനോടകം ആരവിനായി രംഗത്ത് വന്നുകഴിഞ്ഞു. ബഥനി സ്കൂൾ മാനേജർ ഫാദർ ബെഞ്ചമിൻ OIC, Balachandran Vadassery, പൊതുപ്രവർത്തകരായ PG Jayaprakash, K Jayasankar, municipal councillor Labeeb Hasan, MK Paulson, KA Azeez, CG Raghunath, KA Jyothish, Mahesh Thiruthikkad, KB Jayan, Thomas Thekkekara, Jinesh Thekkekara, Jyothis Surendran, Gilbert Paramel, PI Thomas, KV Unnikrishnan, Vinod Nambalatt, Niranjan, EG Shaju, PS Sanjay, Dasan Karumathil എന്നിവർ ധനസമാഹരണത്തിന് നേതൃത്വം നൽകി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കുന്നംകുളം നഗരത്തിലെയും പോർക്കുളത്തെയും മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് ധനസമാഹരണം നടത്തുമെന്നും ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. CCTV news, Kunnamkulam.